ഹെവി ഓഫ് റോഡ് തന്നെ കേട്ടോ. അടി തട്ടുമോ എന്നുള്ള കാര്യം പേടി. ലാലേട്ടൻ്റെ ഡയലോഗ് ഉണ്ടല്ലോ, ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റത്തുള്ളൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഇവിടെ ലൂസിഫർ ഷൂട്ട് ചെയ്തല്ലേ ഉള്ളത്? ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ലൂസിഫർ കണ്ടിട്ടുണ്ടാവല്ലോ നിങ്ങൾ. അപ്പോൾ ആരെ ലൂസിഫർ മൂവിയിലെ ഒരു ഡ്രാക്കുള എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ചർച്ച് ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ലാലേട്ടൻ്റെ ഡയലോഗ് ഉണ്ടല്ലോ, ചെയ്ത പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസരിക്കാൻ പറ്റത്തുള്ളൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ആ ഒരു ഡയലോഗ് അടിച്ച ആ ഒരു സെയിം ചർച്ചിലോട്ടാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ കുരിശുമല എന്ന് പറയുന്ന ഒരു സ്പോട്ടിന് തൊട്ടടുത്താണ്. അപ്പം നമ്മൾ ഇവിടുത്തെ പരിപാടീസെല്ലാം കഴിഞ്ഞ് നമ്മളിനി പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറയുമ്പോൾ മെയിൻലി നമ്മൾ ആ ഒരു ലാലേട്ടൻ അഭിനയിച്ച ആ ഒരു ക്രിസ്ത്യൻ ചർച്ചും അതുപോലെ ലാലേട്ടൻ ഇരുന്ന ആ ഒരു സ്പോട്ടുണ്ട്, അവിടെ ഒരു എന്താ പറയുക ഒരു ശ്മശാനത്തിൻ്റെ ഒരു ഇരുന്നൊരു സ്പോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുള്ള ചെറിയ വീഡിയോ ആയിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നമ്മൾ ഇത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. നമുക്ക് നേരെ ഗൈസ്, അപ്പോൾ ആ ഒരു സംഭവം ഇരിക്കുന്നതെന്ന് പറയുമ്പം ചീന്തല്ലാർ എന്ന് പറയുന്ന ഒരു സ്പോട്ടിലാണ്. അതായത് വാഗമണ്ണിലെ ചീന്തല്ലാർ എന്ന് പറയുന്ന വേറൊരു സ്പോട്ടിലാണ്. വാഗമൺ ടൗണിൽ നിന്ന് ഏകദേശം പത്ത് പതിനേഴ് കിലോമീറ്റർ മാറിയിട്ടാട്ടോ ഈ ഒരു സംഭവമുള്ളത്. അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്ററും കൂടെ ഉള്ളൂ കേട്ടോ അങ്ങോട്ടേക്കും. ബാക്കി ദൂരം നമ്മൾ ഫോണൊക്കെ ചാർജ് ചെയ്ത് ആ ഒരു രീതിക്ക് ഇങ്ങനെ കവർ ചെയ്തു. വെയിൽ തന്നെ കേട്ടോ, അത്യാവശ്യം വെയിൽ തന്നെ. പക്ഷെ അത്രയ്ക്ക് നമ്മുടെ നാട്ടിലെ ആ ഒരു ചൂട് സംഭവങ്ങളൊന്നുമില്ല. എന്നാലും അത്യാവശ്യം കാണുമ്പോഴൊക്കെ നല്ല വെയിലുള്ള പോലെയുണ്ട്. പിന്നെ റണ്ണിങ്ങിൽ അത്യാവശ്യം ചൂട് കുറവാണ്.
അതിനെങ്ങനെ ലൂസിഫർ അടി, ഇതിനെ ലൂസിഫർ അടി.
ഏ ആ അങ്ങനത്തെ അല്ല.
ഏ ആ
ഗൈസ്, അപ്പോൾ ദേ ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, ഇങ്ങോട്ടാണ് സംഭവം. വാവ്, ഒരു ഓഫ് റോഡൊക്കെ കയറി പോകണല്ലേ. ദേ ഇതാണ് കേട്ടോ ആ ഒരു ചർച്ച്. ഓ, അവിടെ ആരൊക്കെ ഉണ്ടല്ലോ, പണി നടക്കുക ചർച്ചിൻ്റെ. ചേച്ചി നമ്മളോട് അകത്തോട്ടൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്, കയറാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് പോയിട്ട് നോക്കാം. ഗൈസ്, അപ്പോൾ ഇവിടെ എന്തൊക്കെയോ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ക്ലീനിങ്ങിൻ്റെ പരിപാടിയാണെന്ന് തോന്നുന്നു. ഇവിടെ ലൂസിഫർ ഷൂട്ട് ചെയ്തല്ലേ ഇത്?
ലൂസിഫർ ഇവിടെ ഇല്ല, ഇവിടെ ദൈവമേ ഉള്ളൂ.
അല്ല, ഷൂട്ട് ചെയ്ത സ്ഥലം
ആ കുട്ടിയുടെ പടം പള്ളിയാ.
വേറെ ഏതെങ്കിലും പടം
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു കേട്ടോ ഇവർ എന്താ പറയുക, അത്രയ്ക്ക് അവർ മൂവി ഇഷ്ടപ്പെടുന്നവരൊന്നുമല്ല. I mean എല്ലാവരുടെയും കൂട്ടത്തിലുണ്ടാവില്ലേ, ഇപ്പോൾ പള്ളിക്കാരായാലും എന്താ ആൾക്കാർ ആളുകളാണെങ്കിലും മൂവി ഇഷ്ടപ്പെടാത്തവർ. I mean movie ചിലപ്പോൾ മതപരമായിട്ട് പ്രശ്നമാവും. അപ്പം അങ്ങനെയുള്ളൊരു സംഭവമായിട്ട് എനിക്ക് ഫീലായിട്ടും. ഇത് പറഞ്ഞില്ലേ ഇവിടെ പടമൊന്നുമില്ല, ഇവിടെ പള്ളിയാണെന്ന്. അപ്പോൾ അപ്പോൾ നമുക്ക് പോയേക്കാം. അപ്പോൾ ഇവിടെ എവിടെയാണ് കേട്ടോ ഒന്ന് ആ ഒരു സംഭവത്തിൽ ലാലേട്ടൻ ഇരുന്നൊരു സ്പോട്ടൊക്കെ എന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഒരു സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ഒരു പോർഷനാണെന്ന് കണ്ടെന്ന് പറഞ്ഞു ഇന്നലെ.
ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച ഒരിക്കലുണ്ടാകുമെന്ന് രാംദാസ് സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
ഇതിനായി അന്നേ കരുതി വെച്ച ഇടമാണ് ഈ പള്ളി, ഈ ശ്മശാനം.
ഗൈസ്, അപ്പോൾ അതിൽ ഈ ഒരു പോർഷനിൽ വെച്ചായിട്ട് കേട്ടോ മഞ്ജുവും മോഹൻലാലും ലാലേട്ടനും മഞ്ജുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന.
നമ്മുടെ ഇടയിൽ രാംദാസ് സാറ് ബലമായി തുറന്നു പിടിച്ച ആ പഴയ വാതിലില്ല. എനിക്ക് ചോറ് വിളമ്പി.
ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വിട്ടു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പം ഒരു ചെറിയ വാട്ടർഫാൾ അങ്ങനെ എങ്ങാണ്ട് സംഭവമുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഒരു വാട്ടർഫാൾ ആട്ടോ. അവിടെ വെള്ളം ഉണ്ടോ എന്നുള്ളത് അറിയില്ല, കാരണം ഇപ്പോഴത്തെ ക്ലൈമറ്റ് അറിയാലോ, ചില വാട്ടർഫാളൊക്കെ അങ്ങനെയാണ്. മഴയൊക്കെയുള്ള ആ ഒരു സമയത്തായിരിക്കും ഒന്നും കൂടെ കംഫർട്ടബിൾ ആൻഡ് വെള്ളമൊക്കെ ഉണ്ടാവുന്ന ആ ഒരു സമയം. അപ്പോൾ എന്താ പാടെന്നറിയില്ല. അപ്പം നമ്മൾ ഏതായിരുന്നാലും ഉറുമ്പിക്കര പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇവിടം കൂടെ പോയിട്ട് നോക്കിയിട്ട് പോകാമെന്നുള്ള മൈൻഡിൽ പോവാണ്. അപ്പം നമുക്ക് നേരെ പോയേക്കാം. അപ്പോൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുമ്പോൾ അതാണ്. ഇതേ നോക്കിക്കേ, വ്യൂ നോക്കിക്കേ. ഓ, ഒരു ഗ്യാപ്പ് ഇട്ടാട്ടോ ഇവിടെ, ഒരു ഫില്ലിങ് ഇല്ല കേട്ടോ ഇവിടുത്തെ ഒരു തേയിലക്ക്. ഓരോ ഏരിയയിലും ഓരോ ടൈപ്പാണ്. ആ ഒരു സൈഡൊന്നും ചെറിയ ചെറിയ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഫില്ലിങ് കുറവുള്ള പോലെ. അത് ചൂടായ കാരണമാണോ ഇനി കൊയ്തയാണോ എന്നറിയില്ല കേട്ടോ. അതായത് ഇല വെട്ടിയെടുത്തതാണോ എന്നറിയില്ല. കണ്ടോ ഈ ഒരു പോർഷനിലൊക്കെ. ഇപ്പോൾ റോഡ് നൈസാട്ടോ, റൂട്ട് നൈസാണ്, നല്ല അടിപൊളി റൂട്ടാണ്. പക്ഷെ ചെറിയ റോഡാണെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ലൂസിഫറിലെ പള്ളി കണ്ടില്ലേ? ഓക്കെ, അങ്ങേര് പറഞ്ഞിട്ടില്ലേ ഇവിടെ പള്ളി മാത്രമാണെന്ന്. ഇത് പള്ളിയാണെന്ന് പറഞ്ഞു അങ്ങേര്. ഇവിടെ പടമൊന്നും ഇല്ലാന്നോ മൂവിയൊന്നും ഇല്ലാന്നോ അങ്ങനെ എന്തോ പറഞ്ഞു. ഓ, അതാണ് കേട്ടോ. അവിടെ ഒരു എന്താ പറയുക, ഒരു ഒരു പഴയ ബിൽഡിങ് കാണുന്നുണ്ട് കേട്ടോ. അത് ലൂസിഫറിലുള്ളതാണോ എന്നറിയില്ല. എന്തായിരുന്നാലും ഒരു പഴയ ബിൽഡിങ്, ഒരു ഈ ഹൊറർ ഫീൽ വരുന്നൊരു ബിൽഡിങ്. നോക്കിക്കേ, ഇത് കണ്ടോ, ഒരു നശിച്ചു പോയ പോലെയുള്ളൊരു ഇതേ ഏതൊക്കെയോ മൂവിയിലൊക്കെ അങ്ങനെയുള്ള സ്പോട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഓർമ്മ വരുന്നു. ഫൈറ്റൊക്കെ നടക്കുന്ന ഇതേ എന്തൊരു ഫാക്ടറി എങ്ങാണ്ടായിരുന്നു, അതിപ്പോൾ നശിച്ചു പോയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ വഴി ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ മാപ്പിൽ വഴി അടിച്ചു പോയപ്പോഴുള്ള സംഭവം അത്. ഇതിലൊക്കെയായിട്ട് വഴി കാണിക്കുന്നത്. പാലൊഴുകുംപാറ വാട്ടർഫാൾ എന്ന് പറയുന്നൊരു വാട്ടർഫാൾ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കണേ. വണ്ടി പൊളിയാട്ടോ, ഡബിൾ വെച്ചാണ് ഈ കയറുന്നത്. നിർത്തി കഴിഞ്ഞാൽ പിന്നെ കയറില്ല കേട്ടോ, അതാണ് അങ്ങനെ കയറ്റി പോകുന്നത്. നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും കയറാൻ ചാൻസ് ഇല്ല. ഓക്കെ, റോഡ് എത്തിയിട്ടുണ്ട്. ഔ, ഇപ്പൊ ആട്ടോ നോക്കിയായേ. അയ്യോ, ഇതടുത്ത്.
ഗൈസ്, അപ്പോൾ നമ്മളിതേ ഓഫ് റോഡൊക്കെ താണ്ടി ഇങ്ങനെ പോകും കേട്ടോ. അവിടുന്ന് കുറച്ച് ചേച്ചിമാരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചിമാർ കുറച്ച് ചേട്ടന്മാരൊക്കെ. അപ്പോൾ അവരൊക്കെ പറഞ്ഞ അതാണ് ഈ വെള്ളം ഇല്ല കേട്ടോ, വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞ്. അമ്പോ, അപ്പോൾ ഇനി ഹെവി ഓഫ് റോഡ് ഇനിയും ഉണ്ട്. ഏ
ഇറങ്ങാൻ സീൻ.
ഒരു കിലോമീറ്ററോ ഗൈസ്? അപ്പോൾ ഓഫ് റോഡ് നോക്കിക്കേ, ഹെവി ഓഫ് റോഡ് തന്നെ കേട്ടോ. അടി തട്ടുമോ എന്നുള്ള കാര്യം പേടി, കാരണം നമ്മളെ ഹൈറ്റ് കുറവാട്ടോ, ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്.
പടച്ചോനെ. ക്രാഷ് കാർഡില്ല. ഏയ് പിടിച്ച ക്രാഷ് കാർഡ് ഇല്ലാത്ത സീനാ, ഊരി വെച്ചേനി.
ഞങ്ങൾ വന്ന വയ്യോ വന്ന വയ്യോ അങ്ങോട്ടാ.
നേരെ പോയാ മതി. ഏ
ആ, ഈ വന്ന വഴി തന്നെ.
വന്ന വഴി അങ്ങോട്ട് നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നേ.
പക്ഷെ അവിടെ വെള്ളമില്ല. നിങ്ങൾ അതിലാണ് വന്നേ. അതാ ഇവ കാണാത്തതിന്റെ വിഷയം. അതാ വെള്ളച്ചാട്ടം ഇല്ല.
വെള്ളമില്ല, ഇപ്പൊ വെള്ളം ഉണങ്ങി.
മഴയൊക്കെ പെയ്ത് വെള്ളം വന്നാലേ
ആ ആ ആ
ഉണങ്ങി കിടക്കാണ്. നിങ്ങൾ വന്ന വഴി തന്നെയാ
ഇനി പിന്നെ നിങ്ങൾ ഈ വഴിയെ കൂടെ അങ്ങോട്ട് പോയി അവിടെ ചെന്നിട്ട് അങ്ങോട്ട് പോകണമെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് കാണാം.
കാണാൻ പറ്റുന്ന പൈൻ ഫോറസ്റ്റ് അങ്ങനെ ഇങ്ങനെയൊക്കെ അതേ ഉള്ളൂ.
കണ്ടിട്ടാണോ വന്നത്?
വെള്ളച്ചാട്ടം ഇല്ല. അത് മഴക്കാലം ആകണം.
നിങ്ങൾ ഇതിലെങ്ങനെ വന്നു? അവിടുന്ന് വന്നോ?
ആ
ഏലപ്പാറ.
ഏലപ്പാറ കൂടി വന്നോ? അപ്പൊ ഇവിടുന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോവാന്നോ?
ആ, വെള്ളച്ചാട്ടം ഇല്ല.
വെള്ളച്ചാട്ടം നിങ്ങൾ വന്ന വഴിയാണ് വെള്ളച്ചാട്ടം കാണാൻ.
ആ ആ
ആ കട കണ്ട, ഒരു ചെറിയൊരു കട, ആ കടയുടെ പുറവശത്തായിരുന്നു.
ആ ആ
ഇപ്പൊ വെള്ളമില്ല.
നിങ്ങൾ കയറി ഇറങ്ങാം, ചോദിച്ചാൽ മതിയായിരുന്നു.
ഗൈസ്, അപ്പോൾ വെള്ളച്ചാട്ടം ഇല്ല കേട്ടോ. വെള്ളം ഇല്ലാത്തതാണ് പ്രശ്നം വെള്ളച്ചാട്ടത്തിന്. ഉം. ഇവിടെ ഏതോ ഒരു ഷോപ്പിൻ്റെ പുറകുവശത്താണെന്നാ പറഞ്ഞ കേട്ടോ. ഞാൻ ഏകദേശം ഒന്നുകൂടി സ്ഥലം ഒന്ന് കാണിച്ചു തരാം, അതിനു വേണ്ടിയാണ് വീണ്ടും വന്നേ. ഇവിടെയാണ്, ഇതാ ഇവിടെയാണ്, ഇതന്നെ ഇവിടെ ഇവിടെയാണ് വെള്ളച്ചാട്ടം. ഇത് ഞാൻ അപ്പുറത്തേക്ക് ഷോപ്പുണ്ട് ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ ഇവിടുന്ന് എവിടുന്നോ ആണ് ഈ ഒരു വെള്ളം ചാടുന്നത്. ഇതിൻ്റെ പുറകിൽ നിന്നാണോ ഇനി അതിലെയാണോ ഇതിലെതിലേലും ആണോ എന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇവിടെ എവിടെയാണ് ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സ്- അതാണ്.
ആ ഇതാണ് കേട്ടോ, ഇതാണ് ആ വെള്ളച്ചാട്ടത്തിന്. ആ ഇതന്നെ, ഇതാണ് ആ ഒരു സ്പോട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ. പക്ഷേ ഇവിടെ വെള്ളമൊന്നുമില്ല. അതാ ഈ ഷോപ്പിൻ്റെ എന്ന് പറഞ്ഞ് ഇതാണ് ആ ഒരു വെള്ളച്ചാട്ടം. പക്ഷേ അപ്പോൾ ദേ ഈ കാണുന്ന ഒരു സ്ഥലം കേട്ടോ വെള്ളച്ചാട്ടം വരുന്ന സ്പോട്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു സമയം വെള്ളമൊന്നുമില്ല, അതാണ് ആ ചേച്ചിയൊക്കെ പറഞ്ഞത്. അപ്പോൾ നമുക്കിനി അടുത്ത സ്പോട്ടിലോട്ട് നേരെ വിട്ടേക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിന്നൊക്കെ വന്ന് ഇപ്പോൾ ഇവിടെ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കുറച്ച് റെസ്റ്റ് എടുക്കുവാണ്. അപ്പോൾ ഇനി അടുത്ത പോകുന്നതെന്ന് പറയുമ്പോൾ ഒരു കിടിലൻ ഓഫ് റോഡ് അതുപോലെ ക്യാമ്പിംഗ് ഒക്കെ ആയിട്ടുള്ള ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ ചൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് നമ്മൾ ആ ഒരു ലാലേട്ടൻ്റെ ലൂസിഫറിൻ്റെ ആ ഒരു മൂവി ലൊക്കേഷൻ, അതുപോലെ ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയി വെള്ളമൊന്നും ഇല്ലാത്ത കുറച്ച് പാറ കണ്ടു പോകുന്നു കേട്ടോ. വേറെ നിവൃത്തിയില്ല കേട്ടോ, അത്രയ്ക്ക് ചൂടാണ്. ഇവിടെ തന്നെ ചെറിയ ചൂടൊക്കെ ഉണ്ട്, നാട്ടിൽ അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലാത്ത ചൂടുണ്ട്. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആയി കഴിഞ്ഞാൽ തണുപ്പും അതുപോലെ ഏർലി മോർണിംഗും തണുപ്പ്, ആ ഒരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മുടെ വണ്ടി കിടക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ എന്നോട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.